ജിസ്മോള് തൻ്റെ വീട്ടിൽ നിന്നും ഈ കുട്ടികളെയും എടുത്ത് സ്കൂട്ടറിൽ, ആക്റ്റീവ സ്കൂട്ടറിൽ രണ്ടര കിലോമീറ്റർ ദൂരെ ഉള്ള മീനച്ചിൽ പുഴയിലേക്ക് സ്കൂട്ടർ ഓടിച്ച് പോവുകയായിരുന്നു. അതിനുശേഷം സ്കൂട്ടർ അവിടെ റോഡിൻ്റെ സൈഡിൽ ഒതുക്കി വെച്ചതിന് ശേഷം കുളിക്കടവിലേക്ക് ഇറങ്ങിയായിരുന്നു. അവിടെ കുളിക്കടവിൻ്റെ സൈഡിൽ എഴുതി ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ആരും കുളിക്കാനോ അതുപോലെ തുണി അലക്കാനോ ചൂണ്ടയിടാനോ ഇറങ്ങല്ല്, അപായ മേഖല എന്ന് അവിടെ ബോർഡ് അവിടെയുള്ള പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്.
പ്രിയരെ, ജിസ്മോള് ഈ സ്കൂട്ടറിനാണ് കുട്ടികളുമായിട്ട്, രണ്ട് കുട്ടികളുമായിട്ട് ഈ ആക്റ്റീവ സ്കൂട്ടറിനാണ് വന്നത്. K L zero five A X മുപ്പത്തിരണ്ട് എഴുപത്തിരണ്ട് എന്ന സ്കൂട്ടറിനാണ് വന്നത്. ഈ സ്കൂട്ടറും കൂടി കയറ്റി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ തൊട്ട് താഴെ താഴെ കാണുന്ന, അതായത് താഴെ ഞാൻ കാണുന്ന മാവിൻ്റെ അവിടെ ഒരു കുത്തുകലുണ്ട്. അവിടെയാണ് ജിസ്മോൾ ഈ കുട്ടികളുമായിട്ട് അഞ്ച് വയസ്സും അതുപോലെ തന്നെ രണ്ട് വയസ്സുള്ള കുട്ടികളുമായിട്ട് അവിടെ ഇറങ്ങി പുഴയിലേക്ക് ചാടുവാണ് ചെയ്തതെന്നാണ്. ചേട്ടനാ ചൂണ്ടയിടാൻ നിൽക്കുന്ന ആ കല്ലിൻ്റെ അവിടെ വന്നിട്ട് താഴേക്ക് കുട്ടികളുമായിട്ട് എടുത്ത് ചാടുക ചെയ്തതെന്ന് പറഞ്ഞ്. ചേട്ടാ അവിടെ കൈവാണ് ചേട്ടാ, ഇവിടുന്നല്ലേ ചാടിയേ? അതല്ലേ, അത് ചേട്ടൻ പറയുന്നു അവിടെ നിന്നാണ് ചാടിയത്. താഴത്തെ ഭാഗത്തെല്ലാം കയമാണ്, ഒത്തിരി വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ എന്തേലും വെള്ളം ഉണ്ടെന്ന് ഏകദേശം അറിയാം ചേട്ടാ? മൂന്നാല് ആൾ വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. ജിസ്മോള് കുളിക്കാൻ ഇറങ്ങിയ ജിസ്മോൾ ഈ ബോർഡ് കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ജാഗ്രത, മീനച്ചിലാർ പള്ളിക്കുന്ന ഭാഗത്ത് കുളിക്കാൻ ഇറങ്ങുന്നതും തുണികൾ കഴുകാൻ വേണ്ടി ഇറങ്ങുന്നതും മീൻ പിടിക്കാൻ ഇറങ്ങുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നു. കൂടുതൽ അപകടങ്ങൾ നിറഞ്ഞ മേഖലയാണ് ഈ ആറ്റുതീരം. ഏറ്റുമാനൂർ നഗരസഭ സെക്രട്ടറി.
ഈ നാടിനെ സേവിക്കേണ്ട ആൾക്കാർ, നാടിന് നാട്ടുകാർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർ, നാട്ടിലുള്ള ആൾക്കാർക്ക് പ്രതീക്ഷയായിട്ട് സത്യത്തിന് നീതിക്ക് നിരക്കാത്ത രീതിയിലുള്ള പ്രവർത്തികൾ നാട്ടിൽ നിന്നും ഉണ്ടായി കഴിഞ്ഞാൽ കുടുംബ കോടതികളിൽ പ്രശ്ന പരിഹാരം നടത്തി കൊടുക്കേണ്ട ഹൈക്കോടതി അഭിഭാഷകയായ ജിസ്മോളെ പോലെയുള്ള ആൾക്കാർ മരണത്തിന് കീഴടങ്ങുകയാണെങ്കിൽ എന്താണ് ഈ നാടിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്.
നല്ലൊരു കുടുംബിനിയും അതുപോലെ തന്നെ ഹൈക്കോടതി അഭിഭാഷകയും ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പൊതുസമൂഹത്തിൽ പൊതുജനങ്ങളുടെ ഇടയിൽ നല്ലൊരു ജനപ്രതിനിധിയായിരുന്നുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നല്ലൊരു കുടുംബിനി അവർ ജീവിതം അവസാനിപ്പിച്ചു. രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്ത് പുഴയിൽ ചാടി ജീവിതം അവസാനിപ്പിച്ച ഒരു സംഭവം, അതിദാരുണമായൊരു സംഭവം. ഇപ്പോൾ പൊതുസമൂഹത്തിൽ അത് ഏറെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതിനെ ഇപ്പോൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും അവർ ജീവിതം അവസാനിപ്പിക്കുക തന്നെയായിരുന്നു എന്നുള്ളത് വ്യക്തമായൊരു കാര്യം തന്നെയാണ്. അവർ അവരെ ആ ഒരവസ്ഥയിലേക്ക് ജീവിത സമ്മർദ്ദം, അതുപോലെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടാവാം. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് കണ്ടെത്തുക തന്നെ ചെയ്യും. ഏതായാലും പൊതുസമൂഹത്തിൽ ഇത്തരം പ്രവണതകൾ വർദ്ധിച്ചു വരുന്നത് വളരെ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഹൈക്കോടതി അഭിഭാഷകയായ ജിസ്മോള് തൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ കോടതിയിൽ ചൂണ്ടിക്കാണിച്ച് ഒരു റിപ്പോർട്ട് കൊടുത്തായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു പരാതി കൊടുത്തായിരുന്നെങ്കിൽ അതിന് ന്യായമായ ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തുനിന്ന് കിട്ടിയാലാ എന്ന് ജിസ്മോൾക്ക് പൂർണ്ണമായി ബോധ്യം ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ ജിസ്മോളുടെ അതിദാരുണമായ മരണത്തിൽ നിന്നും ഹാർഡ് ഫാർമർക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായിട്ടുണ്ടാണ്. ഈ നിയമങ്ങളും നിയമവ്യവസ്ഥകളും നാട്ടിൽ നടമാടുമ്പോൾ എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് ഉപകാരമാകുന്ന നിയമങ്ങളാണോ നിയമസാധ്യതകളാണോ ഈ നാട്ടിൽ അരങ്ങേറുന്നത് അല്ലെങ്കിൽ നടമാടുന്നത് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടിരിക്കുന്നു. നീതിപൂർവമായ ഒരു സപ്പോർട്ട് ഈ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ഷൈനിക്കും കുട്ടികൾക്കും കിട്ടിയില്ലാത്തതിനാലാണ് ഷൈനി ആത്മഹത്യക്ക് വിധേയമായതെന്ന് ഹാർഡ് ഫാർമർ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. വരുന്നത് എന്താണ് ഈ കേരളം ഇങ്ങനെ ആയി പോയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു. നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളിൽ മൊത്തത്തിലൊരു പൊളിച്ചുപണി ആവശ്യമാണ് എന്നാണ് ഹാർഡ് ഫാർമർ ചാനലിന് ബോധ്യമായിരിക്കുന്നത്. അതുതന്നെയാണ് ജനങ്ങൾ പറയുന്നത്. നമ്മൾ സത്യസന്ധമായ ഒരു വ്യവസ്ഥകൾ, സത്യസന്ധവും നീതിപൂർവമായ കാര്യങ്ങൾക്കായിട്ട് കോടതിയിൽ സമീപിച്ചു കഴിഞ്ഞാൽ അവരൊരു മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ഡേറ്റുകൾ വെച്ച് ഓരോ ദിവസങ്ങളും ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുമെന്നല്ലാതെ ശാശ്വത പരിഹാരം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ് ബോധ്യമായിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികളെയും മാറോട് ചേർത്ത് പുഴയുടെ ആഴങ്ങളിലേക്ക് എടുത്തിയാടിയ ഈ ജിസ്നയുടെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ, ഏറ്റവും അടുത്ത ആൾക്കാർ അച്ഛന്മാരും അതുപോലെ തന്നെ കന്യാസ്ത്രീകളും ഉണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർ ഈ അച്ഛന്മാരും അതുപോലെ കന്യാസ്ത്രീകളും സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിലേക്ക് ഐക്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ആ ഒരു കാര്യത്തിൽ അവർ ഇടപെട്ടില്ല എന്നാണ് ഹാർഡ് ഫാർമർ ചാനലിന് ബോധ്യമായിരിക്കുന്നത്. പ്രിയരെ, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും ശുഭദിനം.
എന്ന് ഒരാളിവിടെ പറയുന്നുണ്ട്. അത്രത്തോളം ദാരുണമാണ് ഈ ഒരു സംഭവം. അത്രത്തോളം മനസാക്ഷി.